ഹേ ഗൈസ്, അപ്പൊ ഒരു ഡേ ഇൻ my life ആണ് കേട്ടോ.
കുറച്ച് ദിവസമായില്ലൊരു ഡേ ഇൻ my life ഒക്കെ കണ്ടിട്ട്, അപ്പൊ അങ്ങനെ ഇടാന്ന് വിചാരിച്ചു കേട്ടോ.
ഇത് ആക്ച്വലി സാറ്റർഡേ എടുത്ത വീഡിയോ ആയിരുന്നു കേട്ടോ. പിന്നെ കുറച്ച് തിരക്കൊക്കെ കാരണമാണ് ഇത്ര ലാഗായിട്ട് പോസ്റ്റ് ചെയ്യുന്നത്. രാവിലെ എനിക്ക് റൂമൊക്കെ ഒന്ന് തുറന്നിട്ട് ബാൽക്കണി തുറന്നിട്ട് ഹാളിലേക്ക് ചെന്നപ്പോൾ അമ്മ അവിടെ ഫുഡ് കഴിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ വെള്ളയപ്പം ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ വേഗം പോയി ഒന്ന് ഫ്രഷ് ആയിട്ട് വെള്ളയപ്പം എടുത്ത് കഴിച്ചേ. കഴിച്ചിട്ട് ഞാൻ ഫ്രിഡ്ജ് തുറന്നപ്പോഴാണ് കഴിച്ചത് ഞാൻ ആ കാഴ്ച കണ്ടത്. എന്റെ മിഠായി ആരോ എടുത്ത് കഴിച്ചു. എന്നാലും അത് ആരോ കഴിച്ചതെന്ന് എനിക്ക് ചിന്തിച്ചിട്ട് ഒട്ടും പിടിയില്ല കേട്ടോ. പെട്ടെന്ന് കണ്ടപ്പോ എന്റെ ചങ്ക് പറ്റിപ്പോയി. ചങ്ക് പൊട്ടി വിഷമത്തിൽ ഞാൻ ആ മിഠായി പകുതി ഇരുന്ന് തീർത്തു കേട്ടോ. ഞാൻ പണ്ടോട്ട് ഒരു ബിഗ് ബോസ് അഡിക്റ്റ് ആയതുകൊണ്ട് തന്നെ twenty four hours Bigg Boss കണ്ടുപിടിക്കില്ല കേട്ടോ എന്റെ പണി. കണ്ടു കഴിഞ്ഞാൽ ക്ഷീണത്തിൽ കുറച്ചുകൂടെ ഉറങ്ങാന്ന് ചോദിച്ചിട്ട് ഉറങ്ങി എനിക്കിപ്പോ ഞാൻ ബാക്കിയുള്ള മിഠായി കൂടെ എടുത്ത് കഴിച്ചോട്ടാ. ആർക്കും വിട്ടെടുക്കില്ല എന്റെ മിഠായി. അത് കഴിഞ്ഞ് ഉറങ്ങി എനിച്ചിട്ട് വെള്ളപ്പം മീൻ കൂടെ കഴിച്ചിട്ട് ഞാൻ മുടിയൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് കെട്ടി വെച്ചോട്ടോ. പിന്നെ റൂം സെറ്റ് ചെയ്ത് വീടൊക്കെ ഒന്ന് അടിച്ചു വാരി തുടച്ചിട്ട് വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടോ. അത് കഴിഞ്ഞപ്പോ തലവേദന എടുത്ത് തുടങ്ങിയപ്പോൾ ഞാൻ ഒരു ചായ ഉണ്ടാക്കി കുടിച്ചു. ചായ ഉണ്ടാക്കിയത് ഞാനല്ലായിട്ട് അമ്മ ഉണ്ടാക്കി കൊടുത്തപ്പോൾ അത് കുടിച്ചാണ്. അത് കഴിഞ്ഞ് ഞാൻ എക്സസൈസ് ചെയ്യാൻ കയറി. ഫസ്റ്റ് ഞാൻ ക്ലാസ്സിൽ കണ്ടാ കളിച്ചു. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ എക്സസൈസ് ചെയ്യാം. പിന്നെ ഉഷാറായിട്ടൊരു കുളിയും കൂടെ കഴിഞ്ഞ് വരുമ്പോൾ കിട്ടുന്നൊരു സുഖമുണ്ട് എന്റെ പൊന്നോ. കുളി കഴിഞ്ഞ് ഫേസ് ക്രീമും ബോഡി ക്രീമൊക്കെ അപ്ലൈ ചെയ്ത് ഫുഡ് കഴിക്കായിരുന്നു കേട്ടോ. ഫുഡ് കഴിച്ചാൽ ഞാൻ നൈസിൽ പോയി കിടന്ന് തുടങ്ങിയ കാര്യം വേറെ ഒന്നും ചെയ്യണ്ടായിരുന്നില്ല. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ള. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീട്ടിലാണെന്നായിരിക്കും. Tata, bye bye, see you.